മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ട് വിവാദം വീണ്ടും ചൂടുപിടിക്കുന്നു. കുഴൽനാടൻ സർക്കാർ ഭൂമി കയ്യേറി എന്ന് വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വിഭാഗം. മാത്യുവിന്റെ ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റവന്യൂ വിഭാഗം. വില്ലേജ് സർവേയർ സ്ഥലം അളന്ന ഘട്ടത്തിലാണ് പട്ടയത്തിൽ ഉള്ളതിനേക്കാൾ 50 സെന്റ് അധിക ഭൂമി കണ്ടെത്തിയത്. ഇത് സംബന്ധിച്ച് ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസീൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തൊക്കെയാണ് ഭൂമി വിവാദം സംബന്ധിച്ച പുതിയ വിവരങ്ങൾ?
തീർച്ചയായിട്ടും അജിത, അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് വിജിലൻസ് മാത്യു കുഴൽനാടൻ MLA വിളിച്ചു വരുത്തുകയും മൊഴി രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്ത ആ ഒരു സംഭവം. CPI Ernakulam ജില്ലാ സെക്രട്ടറി നൽകിയ പരാതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് അന്ന് വിജിലൻസ് കടന്നത്. ഇതിനുശേഷം വിജിലൻസ് സർവേയർ നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ റവന്യൂ ഭൂമി കയ്യേറിയിട്ടുള്ളതായിട്ട് ഒരു കണ്ടെത്തലുണ്ടായിരുന്നു. ഈ ഭൂമിയാണ് വിജിലൻസ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള ഒരു കയ്യേറ്റം കണ്ടെത്തിയത്. ഈ തുടർ നടപടികൾ ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ഉടുമ്പൻചോല തഹസിൽദാരും, അതായത് റവന്യൂ വകുപ്പും ഈ ഒരു കണ്ടെത്തലിനെ ശരിവയ്ക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതായത് ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതി വിജിലൻസ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി വിജിലൻസ് വിഭാഗം ഈ താലൂക്ക് സർവേയറുടെ സഹായത്തോട് നടത്തിയ സർവേയിലാണ് കൈവശം വെച്ചിരിക്കുന്ന പട്ടയഭൂമിയോടൊപ്പം 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള ഒരു കണ്ടെത്തലുണ്ടായത്. തുടർന്ന് വിജിലൻസ് വിഭാഗം ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ചതിൽ അനധികൃതമായി സർക്കാർ ഭൂമി കൈവശപ്പെടുത്തിയിട്ടുള്ളതായിട്ടാണ് ഇപ്പോൾ റവന്യൂ വകുപ്പ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഇതോടെയാണ് തുടർ നടപടികൾ തേടി ലാൻഡ് റവന്യൂ തഹസിൽദാർ idukki ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാകും തുടർ നടപടികൾ ഇതിൽ ഉണ്ടാവുക. നിലവിൽ ഈ മൂന്നാർ മിഷനുമായി ബന്ധപ്പെട്ട അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ കുഴൽനാടൻ കൈവശപ്പെടുത്തിയെന്ന് കണ്ടെത്തിയിരിക്കുകയും തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടിയിലേക്ക് റവന്യൂ വകുപ്പ് കടക്കുവാനാണ് സാധ്യതയെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരം. എന്താണെങ്കിലും ഏറ്റവും വ്യക്തമായിട്ടുള്ള ഒരു കണ്ടെത്തൽ എന്നുള്ളത് മാത്യു കുഴൽനാടൻ സർക്കാർ ഭൂമി കയ്യേറി എന്ന വിജിലൻസ് കണ്ടെത്തൽ ഇപ്പോൾ റവന്യൂ വിഭാഗം ശരിവെച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് പറയുവാൻ. മാത്യുവിന്റെ ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ആ ഒരു കണ്ടെത്തൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 50 സെന്റോളം ഭൂമിയാണ് ഇത്തരത്തിൽ കൈവശപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഭൂമി ഉടൻ തന്നെ റവന്യൂ അധികൃതർ ഇടപെട്ട് തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ. അജിത.